നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS MALAYALAM season ആറ് ഫൈനലിന് ഇനി വെറും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. BIG BOSS MALAYALAM season ആറിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന താരങ്ങളിൽ ഒരാൾ ജാസ്മിനാണ്. ഗബ്രിയുമായുള്ള കോംബോ മുതൽ വൃത്തിയില്ലായ്മ, മോശം രീതിയിലുള്ള സംസാരം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആളുകൾ രൂക്ഷ വിമർശനമാണ് ജാസ്മിനെതിരെ ഉന്നയിക്കാറുള്ളത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ ഈ സീസണിൽ BIG BOSS വിന്നർ ആവുന്നത് jasmin ആയിരിക്കുമെന്ന് പലപ്പോഴായി പ്രേക്ഷകർ പറയാറുള്ളതാണ്. gabri ഷോയിൽ നിന്നും പുറത്തായ ശേഷം വീണ്ടും പഴയ രീതിയിൽ കളിച്ചു വരുന്ന ജാസ്മിനെ കാണുന്നുവെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ച് വോട്ട് പിടിക്കാൻ ശ്രമം നടത്തിയതാണ് പ്രേക്ഷകർക്കിടയിൽ ജാസ്മിനെ നെഗറ്റീവാക്കിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് jasmin ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ അതെല്ലാം മറന്നുള്ള പെരുമാറ്റമാണ് താരം പിന്നീട് കാഴ്ചവെച്ചത്. ഏറ്റവും നന്നായി ഗെയിം കളിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു gabri. പക്ഷേ ജാസ്മിനുമായി ചേർന്ന് ലവ് കോംബോ കളിച്ചതിനാൽ ഗബ്രിയുടെ ഗെയിം പ്രേക്ഷകരും കാണാതെ പോയി. ഗബ്രിയുമായുള്ള ബന്ധത്തോട് തങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് എത്തിയപ്പോൾ ജാസ്മിനോട് മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. ശേഷം ഗബ്രിയുടെ ഓർമ്മയ്ക്കായി jasmin സൂക്ഷിച്ചിരുന്ന മാലയും ഫോട്ടോയും നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഗബ്രിയെക്കുറിച്ച് സഹ മത്സരാർത്ഥികളോട് jasmin സംസാരിക്കുന്ന വീഡിയോയും അതിന് വന്ന കമന്റുകളുമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കളിക്കുന്നതിനിടെയാണ് ഗബ്രിയെക്കുറിച്ച് jasmin സംസാരിച്ചത്. ഫ്രണ്ട്സിന്റെ കണക്കിൽ ലാസ്റ്റ് കിസ് കൊടുത്തത് ഗബ്രിക്കാണെന്നാണ് jasmin പറഞ്ഞത്. ട്രൂത്ത് ഓർ ഡെയർ ഗെയിമിൽ സിജോ, നന്ദന, അർജുൻ, ശ്രീതു, jasmin, അഭിഷേക് എന്നിവരാണ് പങ്കെടുത്തത്. ഹൗസിൽ പുറമേയുള്ള ഭംഗി കണക്കിലെടുത്ത് കാണാൻ കൊള്ളാവുന്നത് ജാസ്മിനും ശ്രീതുവുമാണെന്ന് സിജോ പറഞ്ഞ ശേഷമാണ് സിജോയ്ക്ക് ജാസ്മിനോട് ചോദ്യം ചോദിക്കാൻ അവസരം ലഭിച്ചത്. ജാസ്മിന്റെ ലാസ്റ്റ് കിസിനെ പറ്റി പറയാനാണ് സിജോ ആവശ്യപ്പെട്ടത്. ലാസ്റ്റ് കിസ് ഹൗസിൽ നിന്നും അത്തയും ഉമ്മയും പുറത്തിറങ്ങിയപ്പോഴാണ് കൊടുത്തത്. അല്ലാതെ ഫ്രണ്ട്സിന്റെ കണക്കിൽ ലാസ്റ്റ് കിസ് കൊടുത്തത് ഗബ്രിക്കാണെന്നാണ് jasmin പറഞ്ഞത്. ജാസ്മിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി കമന്റുകളാണ് ജാസ്മിനെ വിമർശിച്ച് പ്രേക്ഷകർ കുറിച്ചത്. ഫാമിലി വന്ന് പോയ ശേഷമാണ് ജാസ്മിന് ബോധം വെച്ചത്. അതുകൊണ്ടാണിപ്പോൾ ഫ്രണ്ടാണ് gabri എന്ന് പറയുന്നത്. ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഗബ്രിക്ക് മുത്തം കൊടുത്ത ജാസു, ആ മനസ്സ് ആരും കാണാതെ പോകരുത്. gabri പുറത്തായപ്പോൾ ഭർത്താവ് മരിച്ച ഭാര്യയെ പോലെ കരഞ്ഞു വിളിച്ച് നടന്നത് മറന്നു jasmin. ഉപ്പ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ gabri ഫ്രണ്ടായി മാറി. ഇപ്പോൾ ജാസ്മിന് എല്ലാവരുമായി ഇരിക്കാൻ അറിയാമല്ലേ? ജാസ്മിന് gabri ഫ്രണ്ടായോ? അഫ്സലിന്റെ ബൊമ്മ കിട്ടിയത് കൊണ്ടാവുമല്ലേ എന്നിങ്ങനെയാണ് കമന്റുകൾ. ഹൗസിൽ നിന്നും എവിക്റ്റായ ശേഷം പ്രത്യക്ഷപ്പെട്ട അഭിമുഖങ്ങളിലെല്ലാം gabri ഏറ്റവും കൂടുതൽ നേരിട്ട ചോദ്യം ജാസ്മിനുമായുള്ള റിലേഷൻഷിപ്പ് എന്തായിരുന്നു എന്നതാണ്. തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നും ആ രീതിയിലാണ് ചുംബിച്ചതും കെട്ടിപ്പിടിച്ചതും എന്നുമാണ് gabri പറഞ്ഞത്. എന്നാൽ ഹൗസിൽ വെച്ച് ഒരിക്കൽ ഗബ്രിയോടുള്ള തന്റെ പ്രണയം jasmin വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ താൻ അതിന് തയ്യാറല്ലെന്നും ജാസ്മിനെ തനിക്ക് പ്രണയിക്കാൻ കഴിയില്ലെന്നുമാണ് gabri നൽകിയ മറുപടി. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം തുടങ്ങിയ ശേഷം ജാസ്മിന്റെ ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹം മുടങ്ങിയിരുന്നു.